Taste and Memories സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് muringayila ചേർത്തിട്ട് തയ്യാറാക്കി എടുത്തിട്ടുള്ള ഇഡ്ഡലിക്കും ദോശയ്ക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു chammanthi യുടെ റെസിപ്പി ആയിട്ടാണ്. ഈ chammanthi യിൽ muringayila ചേർത്തിട്ടുണ്ടെന്ന് ആരും പറയില്ല. ഈ chammanthi തയ്യാറാക്കിയെടുക്കാനായിട്ട് ഒരു ചീനച്ചട്ടിയിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ പത്ത് ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചെറിയ ഉള്ളി ഒന്ന് വാടി വരണം. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ചെറിയുള്ളി ഒന്ന് വാടി കളറൊക്കെ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങണം. അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ ചെറിയുള്ളി വാടി വന്നിട്ടുണ്ട്, കളറൊക്കെ ചെറുതായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലോട്ട് muringayila ചേർത്ത് കൊടുക്കാം. ഈ chammanthi ക്ക് വേണ്ടിയിട്ട് ഒരു കപ്പ് muringayila എടുത്തിട്ടുണ്ട്. കഴുകി ക്ലീൻ ചെയ്ത് വെള്ളം കളയാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ഈ സമയത്ത് ചീനച്ചട്ടിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. muringayila ചേർത്ത് കൊടുത്തിട്ട് ഒന്നോ രണ്ടോ മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. muringayila നന്നായിട്ട് തന്നെ വാടി കിട്ടണം, അതുവരെ ഇളക്കി കൊടുക്കാം. ഇപ്പോൾ muringayila നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി സ്റ്റവ് ഓഫ് ചെയ്യുകയാണ്. ഇത് ചൂടാറാനായിട്ട് മാറ്റി വെക്കാം. muringayila യുടെ ചൂടാറി വരുമ്പോൾ chammanthi തയ്യാറാക്കിയെടുക്കാം. അതിനായിട്ടൊരു മിക്സർ ജാർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ചൂടാറി വന്ന മുരിങ്ങയിലയും ചെറിയുള്ളി ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. ഇനി ചേർക്കേണ്ടത് ഇഞ്ചിയാണ്. ഈ ഒരു വലുപ്പത്തിൽ ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇത് മുറിച്ച് മിക്സർ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി മുറിക്കാതെ ചേർത്ത് കൊടുത്താൽ അരഞ്ഞു കിട്ടാനായിട്ട് പാടായിരിക്കും. അതുകൊണ്ട് ഇതുപോലെ ചെറുതായിട്ട് മുറിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കണം. ഞാനിവിടെ രണ്ട് പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചേർത്ത് കൊടുക്കുമ്പോൾ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഈ chammanthi യിലേക്ക് ഒരു പുളിക്ക് വേണ്ടിയിട്ട് ഒരു ചെറിയ നാരങ്ങ വലുപ്പത്തിലുള്ള വാളംപുളി ചേർത്ത് കൊടുക്കുകയാണ്. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ ചെറിയുള്ളിയും മുരിങ്ങയിലയും വഴറ്റിയെടുത്തപ്പോൾ കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളവും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ chammanthi ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു തിക്നെസ്സിലാണ് ഇപ്പോൾ chammanthi ഉള്ളത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ കൂടുതൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ലൂസാക്കി എടുക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ ഉപ്പും മുളകും പുളിയെല്ലാം അതനുസരിച്ചിട്ട് കൂടുതൽ ചേർത്ത് കൊടുക്കണം. ഇനി ഈ chammanthi യിലോട്ട് കടുക് പൊട്ടിച്ച് ചേർക്കണം. ഒരു ചീനച്ചട്ടിയിലോട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ അര ടീസ്പൂൺ കടുകാണ് ചേർത്ത് കൊടുത്തത്. കടുക് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് മുറിച്ച് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം.
ഇനി ഈ കടുക് വറുത്തത് ചമ്മന്തിയിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇഡ്ഡലിയുടെയും ദോശയുടെയൊക്കെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. ഇതിൽ മുരിങ്ങയില ചേർത്തിട്ടുണ്ടെന്ന് ആരും പറയില്ല. കുട്ടികൾക്കായാലും മുതിർന്നവർക്കായാലും പലർക്കും മുരിങ്ങയില കഴിക്കാനായിട്ട് അത്ര താല്പര്യമില്ല. അപ്പോൾ ഇതുപോലൊരു chammanthi ഉണ്ടാക്കുവാണെങ്കിൽ മുരിങ്ങയിലയുടെ ആ ടേസ്റ്റ് ഒന്നും കിട്ടാതെ തന്നെ അവർക്കത് കഴിക്കാനായിട്ട് പറ്റും. മുരിങ്ങയിലയുടെ ഗുണങ്ങളെല്ലാം കിട്ടുകയും ചെയ്യും. അപ്പോൾ തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസായിട്ട് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you.